തമിഴ്നാട് തേനിയിലെ കുച്ചനൂർ എന്ന് പറയുന്ന ചെറിയ ഏരിയ, ആ ഒരു ഏരിയയിലായിരുന്നു വിനോദ് സന്ധ്യ ദമ്പതികൾ കഴിയുന്നുണ്ടായിരുന്നത്. ഇവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങളായിരുന്നു. ഇവർക്ക് മക്കളൊന്നുമില്ല. വിനോദ് ആണെങ്കിൽ കൂലിപ്പണിക്കാണ് പോകുന്നത്, സന്ധ്യ ഹൗസ് വൈഫാണ്. വലിയ കുഴപ്പമില്ലാതെയായിരുന്നു രണ്ടുപേരുടെ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. ഇവർ താമസിക്കുന്നത് ചെറിയൊരു കോളനി പോലത്തെ ഒരു ഏരിയയാണ്. ഇവരുടെ വീടാണെങ്കിൽ സെൻട്രലിലും ചുറ്റും ചെറിയ ചെറിയ വീടുകൾ, അവിടെ വാടകയ്ക്കൊക്കെ യുവാക്കളൊക്കെ താമസിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു വീട്ടിലായിരുന്നു ഒരു പയ്യൻ ഒറ്റയ്ക്ക് ആ വീട്ടിൽ കഴിയുന്നുണ്ടായിരുന്നത്. ഇവൻ്റെ കുടുംബമൊക്കെയാണെങ്കിൽ പുറത്താണ് കഴിയുന്നത്. ഈ പയ്യനാണെങ്കിൽ അച്ഛനമ്മയില്ല. ആ വീട്ടിൽ കഴിയാൻ കാരണം ആ വീടിനടുത്തൊരു കോളേജുണ്ട്, അവിടെ പഠിക്കാനായിരുന്നു ഈ പയ്യൻ വന്നത് താമസിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ കഴിയുന്ന സമയത്ത് ഈ വീടിൻ്റെ തൊട്ടടുത്താണ് സന്ധ്യയുടെ വിനോദിൻ്റെ വീടുള്ളത്. ഇവർ അയൽക്കാരായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പയ്യൻ സന്ധ്യയെ വീട്ടിലേക്ക് വരാനുണ്ടായിരുന്നു. ഈ പയ്യനാണെങ്കിൽ അച്ഛനും അമ്മ ഇല്ലയെന്നറിഞ്ഞ സമയത്ത് വിനോദും ആ പയ്യനുമായി ഭയങ്കരമായിട്ട് ക്ലോസ് ആവുന്നു. തന്നെ അച്ഛനും അമ്മയെ കണ്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല, എന്ത് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോ, വീട്ടിലേക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോ, ഞങ്ങൾ തരാമെന്നൊക്കെ പറഞ്ഞ് ഇവർ മൂന്ന് പേരും, സന്ധ്യ, വിനോദും ആ പയ്യനും മൂന്ന് പേരും ഭയങ്കരമായിട്ട് ക്ലോസ് ആവുന്നു. പയ്യനാണെങ്കിൽ കോളേജിലാണ് പഠിക്കുന്നത്. ആ കോഴ്സ് കഴിയാനായി കുറേ മാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ പയ്യൻ വീട്ടിലേക്ക് വരാനായിരുന്നു. പ്രത്യേകിച്ച് വിനോദ് ഇല്ലാത്ത സമയത്തൊക്കെ പയ്യൻ വീട്ടിലേക്ക് വന്ന് സന്ധ്യയുമായി സംസാരിച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്തായിരുന്നു കഴിഞ്ഞ ജൂൺ മാസം 5-ാം തീയതി രാവിലെ ഭയങ്കരമായിട്ടുള്ള ഒരു അലർച്ച കേൾക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ ആ ഭാഗത്തുള്ള മുഴുവൻ ആൾക്കാർ പുറത്തേക്ക് നോക്കിയ സമയത്ത് ആ ഒരു ഏരിയയുടെ റോട്ടിൽ ഇരുന്ന് കരയുന്ന സന്ധ്യയായിരുന്നു എല്ലാവരും കണ്ടത്. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല. എന്താണ് പറ്റിയത്, എന്താണ് നടന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ സന്ധ്യ പറഞ്ഞത്, ഇന്നലെ രാത്രി പെട്ടെന്ന് ഭർത്താവിന് നെഞ്ചുവേദന വന്നു, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, എപ്പോഴും പോലെ കഴിച്ചിട്ട് കിടക്കാൻ പോയതായിരുന്നു, പക്ഷേ രാവിലെ നോക്കിയപ്പോൾ ഭർത്താവ് മരിച്ചുപോയി. ഭർത്താവിന് നെഞ്ചുവേദന വന്നപ്പോൾ ഞാൻ അതൊരു കാര്യമാക്കിയില്ല, മാറുന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കിടന്നുറങ്ങി. പക്ഷേ രാവിലെ ഭർത്താവ് മരിച്ചുപോയി, എനിക്ക് എന്താണ് ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. കുറച്ച് സമയത്ത് തന്നെ സന്ധ്യ വിനോദിൻ്റെ കുടുംബക്കാരെ, സന്ധ്യയുടെ കുടുംബക്കാരെയൊക്കെ ഇവരറിയിച്ച് അങ്ങോട്ടേക്ക് വരാൻ പറയുന്നു. വിനോദിൻ്റെ കുടുംബക്കാർ വന്നപ്പോൾ ആർക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതേസമയം തന്നെ വിനോദിൻ്റെ കുടുംബക്കാരിൽ കുറച്ച് പേര്, പ്രത്യേകിച്ച് വിനോദിൻ്റെ ചേച്ചിയൊക്കെ, എല്ലാത്തിനും കാരണം സന്ധ്യയാണ്, സന്ധ്യയാണ് ഭർത്താവിനെ കൊന്നത്, അവരാണ് മരണത്തിന് കാരണം, അല്ലാതെ വിനോദ് മരിക്കാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ച് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ വിനോദിൻ്റെ ചേച്ചി ഇങ്ങനെ പറയാനുള്ള കാരണം, ഇടയ്ക്കിടയ്ക്ക് സന്ധ്യ വിനോദ് തമ്മിൽ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ആ സമയത്തൊക്കെ സന്ധ്യ ക്രൂരമായി വിനോദിനെ ആക്രമിക്കാറുണ്ടായിരുന്നു. സന്ധ്യ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല, ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയും കൂടിയാണ്. എപ്പോഴും തെറി വിളിക്കുക, ആക്രമിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു ഈ സന്ധ്യ ഭർത്താവുമായി ചെയ്തിരുന്നത്. മാക്സിമം വിനോദ് ഒതുങ്ങി ഒതുങ്ങി പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും വിനോദിനെ കൊന്നത് ഭാര്യയാണ്, അയാൾ അങ്ങനെ ഹൃദയാഘാതം വന്ന് മരിക്കുന്ന ഒരാളല്ലെന്നൊക്കെ പറഞ്ഞ് ചേച്ചി അവിടെ വെച്ച് പ്രശ്നം ഉണ്ടാക്കുന്നു. ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ കുറച്ചുകൂടി ലേറ്റാക്കാതെ നേരെ കുച്ചൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഇങ്ങനെ വിനോദ് മരിച്ചു, മരണത്തിന് കാരണം വേറെ ആരുമല്ല, ഭാര്യയാണ് കൊന്നത്, ഭാര്യ അറസ്റ്റ് ചെയ്ത സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്താൽ സംഭവിച്ച മുഴുവൻ കാരണം ഭാര്യ പറയും, എനിക്ക് ഭാര്യ സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞ് വിനോദിൻ്റെ ചേച്ചി പോലീസിൽ വിളിച്ച് പറയുന്നു. കുറച്ച് സമയത്ത് തന്നെ കുച്ചൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ആ സ്ഥലത്തേക്ക് വന്ന് മൃതദേഹം റിക്കവർ ചെയ്ത് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഓട്ടോപ്സിക്ക് അയക്കുന്നു. ഓട്ടോപ്സി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മറുഭാഗത്ത് ഭാര്യ സന്ധ്യയെ പോലീസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്തേക്ക് സന്ധ്യ ആവർത്തിച്ച് പറഞ്ഞത്, എനിക്കൊന്നും അറിയില്ല, ഞാൻ ഭർത്താവിനെ കൊല്ലുമോ, ഞാൻ ഒരിക്കലും കൊല്ലില്ല, എനിക്ക് ആകെ ഒരു ബന്ധമാണ് ഭർത്താവ്, ഞാൻ അങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇത് തന്നെ ആവർത്തിച്ച് ഈ സന്ധ്യ പറയുന്നുണ്ടായിരുന്നത്. ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് മറുഭാഗത്ത് ഓട്ടോപ്സി നടക്കുന്നുണ്ടായിരുന്നല്ലോ, വൈകാതെ ഓട്ടോപ്സി റിപ്പോർട്ടും പുറത്തു വരുന്നു. ആ റിപ്പോർട്ടിലായിരുന്നു കുറേ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഡോക്ടേഴ്സ് സൂചിപ്പിച്ചിരുന്നത്. അതായത് വിനോദ് ഇങ്ങനെ ഹൃദയാഘാതം വന്ന് മരിച്ചതല്ല, അയാളെ കഴുത്ത് നെരിച്ച് കൊന്നിട്ടുണ്ട്. അയാളെ കയ്യും കാലൊക്കെ അമർത്തി പിടിച്ച് ഭയങ്കര ഫോഴ്സ് ചെയ്തിട്ടാണ് കഴുത്ത് നെരിച്ച് കൊന്നിരിക്കുന്നത്. ഇയാളങ്ങനെ ഹൃദയാഘാതം വന്ന് മരിച്ചതല്ല എന്നൊക്കെ ഡോക്ടേഴ്സ് ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് കാണിച്ച് ചോദ്യം ചെയ്ത സമയത്തായിരുന്നു വേറെ വഴിയില്ലാതെ സന്ധ്യ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും ഓരോന്നായി പോലീസിനോട് പറയുന്നുണ്ടായിരുന്നത്. അതൊക്കെ കേട്ട സമയത്ത് എല്ലാവരും ശരിക്കും നടുങ്ങിപ്പോയി. അങ്ങനെ എന്താണ് സംഭവിച്ചത് നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ വീടിനടുത്തുള്ള പയ്യൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് വരാറുണ്ട് എന്നൊരു കാര്യം. വിനോദ് വീട്ടിലില്ലാത്ത സമയത്തൊക്കെ ഈ പയ്യൻ വീട്ടിലേക്ക് വരാറുണ്ട്. മിക്കവാറും സമയങ്ങളിൽ കോളേജിലേക്ക് പോലും ഈ പയ്യൻ പോകുന്നുണ്ടായിരുന്നില്ല. കോളേജിലേക്ക് ഒഴിവാക്കിയിട്ടായിരുന്നു സന്ധ്യയുടെ വീട്ടിൽ ഇയാൾ സമയം ചിലവഴിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ചിലവഴിക്കുന്ന സമയത്ത് ഒരു പോയിന്റിൽ ഇയാൾ സന്ധ്യയുമായി ഭയങ്കര ക്ലോസ് ആവുന്നു. ഒരു പോയിന്റിൽ ഭർത്താവ് ഇല്ലാത്ത സമയത്ത് രണ്ടുപേരും ഭയങ്കര ക്ലോസ് ആയിട്ടും ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊന്നും ഭർത്താവായി വിനോദിന് അറിയുന്നുണ്ടായിരുന്നില്ല. ഒരു പോയിന്റിൽ വീടിനടുത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ നീ ജോലിക്ക് പോയി കഴിഞ്ഞാൽ നീ വീട്ടിലില്ലാത്ത സമയത്ത് അടുത്ത വീട്ടിൽ താമസിക്കുന്ന പയ്യനല്ലേ, നിങ്ങൾ മകനായിട്ട് കാണുന്ന പയ്യൻ, ആ പയ്യൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷേ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആവും പയ്യൻ തിരിച്ച് പോവുക. മിക്കവാറും സമയങ്ങളിൽ നീ വരുന്നതിന് തൊട്ട് മുമ്പൊക്കെ വീട്ടിൽ നിന്ന് പയ്യൻ ഇറങ്ങി ഓടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് സംശയമുണ്ട്, നീ സൂക്ഷിച്ച് വെക്കണം, നിൻ്റെ ഭാര്യയ്ക്കും പയ്യനിടയ്ക്ക് എന്തോ നടക്കുന്നുണ്ട്, നീ ഒന്ന് അന്വേഷിച്ച് വെക്കുന്നൊക്കെ പറഞ്ഞ് ഒരു സൂചന ഈ ആൾക്കാരൊക്കെ കൊടുക്കുന്നു. അതൊക്കെ കേട്ട സമയത്ത് വിനോദിന് ഭയങ്കര ദേഷ്യം വന്നെങ്കിലും ഇയാൾ അപ്പം തന്നെ വന്ന് ഭാര്യയോട് ചോദിച്ചിരുന്നില്ല. ഇയാൾ കയ്യോടെ പിടിക്കണമെന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനാ ഇയാൾ ചെയ്തത് എപ്പോഴും പോലെ ജോലിക്കാണെന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങുന്നു. ശേഷം ജോലിക്കാണെന്ന് പറഞ്ഞാൽ ഇറങ്ങി വിനോദില്ലേ, അയാൾ ഏകദേശം ഉച്ച സമയത്ത് തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ വന്ന സമയത്ത് ആ പയ്യനെ വീടില്ലേ അത് പൂട്ടിയിരിക്കുകയായിരുന്നു. പയ്യൻ വീട്ടിലുണ്ടായിരുന്നില്ല. നേരെ വീടിനുള്ളിലേക്ക്, ഇയാളെ സ്വന്തം വീടിനുള്ളിലേക്ക് നടന്നു പോകുന്നു. വീടിനുള്ളിലേക്ക് നോക്കിയപ്പോൾ ആ ഭാഗത്തൊന്നും ഭാര്യയെ കണ്ടിരുന്നില്ല. നേരെ ബെഡ്റൂമിലേക്ക് പോയ സമയത്തായിരുന്നു ഭാര്യയും ആ തൊട്ടടുത്ത വീട്ടിലെ പയ്യനല്ലേ, മകനായിട്ട് കാണുന്ന പയ്യൻ, ആ പയ്യനും ക്ലോസ് ആയിട്ടിരിക്കുന്നത് വിനോദ് കണ്ടത്. എന്താണ് സംഭവിക്കുന്നത് ഇയാൾക്കൊന്നും മനസ്സിലായിരുന്നില്ല. അവിടെ വെച്ച് ഇയാൾ അലറുന്നുണ്ടായിരുന്നു. പയ്യനാണെങ്കിൽ അലർച്ച കേട്ട് ഇറങ്ങി വീടിന് പുറത്തേക്ക് ഓടുന്നു. ശേഷം ഭാര്യ ഇയാൾ ക്രൂരമായിട്ട് ആക്രമിക്കുന്നു. ഇങ്ങനെ മകനായിട്ട് കാണുന്ന പയ്യനെ നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, അതൊക്കെ ഭയങ്കര മോശമാണ്, നീ മര്യാദയ്ക്ക് വീട്ടിൽ പൊക്കോ, നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ല, എനിക്കിനി ഭാര്യ ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ച് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് സന്ധ്യ പറഞ്ഞത്, ഇല്ല ഞാൻ ഇതോടെ നിർത്തി, ഇനി ഒരിക്കലും പയ്യനോ സംസാരിക്കില്ല, നമുക്ക് പഴയ പോലെ സന്തോഷത്തോടെ ജീവിക്കാം, ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് സന്ധ്യ പറയുന്നു. അത് കേട്ട സമയത്ത് വിനോദും ശരി കുഴപ്പമില്ല ഒഴിവാക്ക്, ഇനി പയ്യനെ വിളിക്കാൻ പാടില്ല, നമുക്ക് പഴയ പോലെ തന്നെ ജീവിക്കാന്നൊക്കെ പറഞ്ഞ് വിനോദും ക്ഷമിക്കുന്നു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ വലിയ കുഴപ്പമില്ലാതെയായിരുന്നു കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോരുന്നത്. പക്ഷേ സന്ധ്യയ്ക്കാണെങ്കിൽ ആ പയ്യനെ സംസാരിക്കാതിരിക്കാനോ പയ്യനെ കാണാതിരിക്കാനോ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു പോയിന്റിൽ സന്ധ്യ തന്നെ ആ പയ്യനെ വിളിച്ച്, നമുക്ക് റിലേഷൻഷിപ്പ് നിർത്താൻ കഴിയില്ല, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല, എനിക്ക് നിന്നോട് മിണ്ടാതിരിക്കാൻ പറ്റില്ല, നമുക്ക് പഴയ പോലെ തന്നെ ക്ലോസ് ആയിരിക്കാം, നീ ഭർത്താവ് ഇല്ലാത്ത സമയത്ത് വീട്ടിലേക്ക് വാ, നമുക്ക് പഴയ പോലെ തന്നെ ക്ലോസ് ആവുന്നൊക്കെ പറഞ്ഞ് വീണ്ടും ആ പയ്യനെ വീട്ടിലേക്ക് വിളിക്കുന്നു. ആ സമയത്ത് രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിച്ചപ്പോൾ ഭർത്താവിനെ കൊല്ലണം, ഭർത്താവിനെ കൊന്നതിന് ശേഷം പുറത്ത് എങ്ങോട്ടെങ്കിലൊക്കെ പോയി ഒരു വീടെടുത്ത് താമസിക്കാം, ഇവിടെ നിന്ന് രക്ഷപ്പെടാം, ആദ്യം ഭർത്താവിനെ കൊല്ലണം, ഇല്ലാത്ത തടസ്സം ഭർത്താവാണ്, അയാൾ ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ കൊല്ലാനുള്ള ഒരു പ്ലാന് സെറ്റ് ചെയ്യുന്നു. അതിനായി ഇവർ ചെയ്തത് കറക്റ്റായുള്ളൊരു സമയത്തിനായി വെയിറ്റ് ചെയ്യുന്നു. ഭർത്താവ് വിനോദില്ലേ, അയാളിങ്ങനെ ഭാര്യ കൈയോടെ പിടിച്ചതിന് ശേഷം ദിവസം മദ്യപിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. അയാൾക്ക് വിഷമം സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ മദ്യപിച്ച് വരുന്ന സമയത്ത് ഒരു രാത്രിയിൽ ഇയാളിങ്ങനെ ബോധമില്ലാതെ കിടന്നുറങ്ങുമ്പോൾ കഴുത്ത് നെരിച്ച് കൊല്ലാനായിരുന്നു രണ്ടുപേരും തീരുമാനിച്ചത്. അതേപോലെ തന്നെ എപ്പോഴും പോലെ മദ്യപിച്ച് വിനോദ് വീട്ടിലേക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നടന്നു വന്ന് നേരെ ബെഡ്റൂമിലേക്ക് പോയി വിനോദ് കിടന്നുറങ്ങുന്നു. ശേഷം അർദ്ധരാത്രിയിൽ സന്ധ്യ നേരെ പയ്യനെ വിളിച്ച് വീട്ടിലേക്ക് വരാൻ പറയുന്നു. ഇതാണ് കറക്റ്റായ സമയം, നമുക്ക് അയാളെ കഴുത്ത് നെരിച്ച് കൊല്ലാം. ശേഷം ഇയാളിങ്ങനെ ഹൃദയാഘാതം വന്ന് മരിച്ചതാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വിശ്വസിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് ഈ പയ്യനെ സന്ധ്യ വിളിക്കുന്നു. അങ്ങനെ വീട്ടിലേക്ക് എത്തിയ പയ്യൻ നേരെ സന്ധ്യയെ വിളിച്ച് ഈ വിനോദ് കിടന്നുറങ്ങുന്ന മുറിയിൽ അങ്ങോട്ട് പോകുന്നു. പയ്യനായിരുന്നു വിനോദിനെ കൈയും കാലും അമർത്തി പിടിച്ചത്. ഭാര്യ വിനോദിനെ കഴുത്ത് നെരിച്ച് അവിടെ വെച്ച് കൊലപ്പെടുത്തുന്നു. അങ്ങനെ വിനോദ് മരിച്ചെന്ന് ഉറപ്പാക്കിയതിന് ശേഷം പയ്യൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. സന്ധ്യ പോയി കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു ഇങ്ങനെ ഭർത്താവ് ഹൃദയാഘാതം വന്ന് മരിച്ചു, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് സന്ധ്യ ഭയങ്കരമായിട്ട് അലറി കരയുന്നുണ്ടായിരുന്നത്. പക്ഷേ വിനോദിനെ ചേച്ചിക്ക് ഭയങ്കര സംശയം സന്ധ്യയോട് ഉണ്ടായിരുന്നു. അതിന് കാരണം ഇടയ്ക്കിടയ്ക്ക് വിനോദ് ചേച്ചിയെ വിളിച്ച് സംഭവിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അതേപോലെ തന്നെ ഈ പയ്യനെ കയ്യോടെ പിടിച്ച കാരണമൊക്കെ അല്ലേ, അതൊക്കെ കംപ്ലീറ്റായി വിനോദ് പറഞ്ഞിരുന്നു. സ്വന്തം ചേച്ചിയോട് എല്ലാം ഓപ്പണായിട്ട് ഇയാൾ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാര്യ ആയിരിക്കും കൊന്നുണ്ടാവുക, എല്ലാത്തിനും കാരണം ഭാര്യ ആയിരിക്കും. അവളെ പിടിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും പുറത്തു വരുന്നൊക്കെ പോലീസിനോട് വിനോദിനെ ചേച്ചി പറയുന്നു. അതേപോലെ തന്നെയായിരുന്നു പോലീസ് സന്ധ്യയെ ചോദ്യം ചെയ്തത്. ആ സമയത്തായിരുന്നു ഞെട്ടിക്കുന്ന കാരണമൊക്കെ പുറത്തു വരാൻ തുടങ്ങിയത്. ഇങ്ങനെ ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്ന ജീവിതം, ഇവർക്ക് മക്കളില്ല, അതൊരു കാരണമായിരുന്നു. പക്ഷേ എന്നാലും കൂടി ഇവർ കുഴപ്പമില്ലാതായിരുന്നു ഇവർ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് വേറൊരു പയ്യനുമായി ഭാര്യ ക്ലോസ് ആവുന്നു. അവസാനം ആ പയ്യനുമായി ജീവിക്കാനും ഭാര്യ തീരുമാനിക്കുന്നു. അതിന് തടസ്സമായിരിക്കുന്ന ഭർത്താവിനെ കൊല്ലാനും അവസാനം ഭാര്യ തീരുമാനിക്കുന്നു. ഇങ്ങനെ ഭർത്താവിനെ കൊല്ലാൻ തീരുമാനിച്ച് അവസാനം ആ പയ്യൻ്റെ ജീവിതം, അതേപോലെ തന്നെ ഭാര്യയുടെ ജീവിതം, അതേപോലെ തന്നെ ഭർത്താവിൻ്റെ ജീവനും, ഇങ്ങനെ മൂന്ന് പേരുടെ ജീവിതം ഇല്ലാതായി. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം.